ഇരുപത്തി ഒമ്പതാമത് സംസ്ഥാന T T I P P T T I അധ്യാപക കലോത്സവത്തിനായി ബത്തേരി ഒരുങ്ങി. വയനാട് ഡയറ്റ് മുഖ്യവേദിയാകുന്ന കലോത്സവത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നായി നാനൂറ്റി അൻപത്തി ഒൻപത് പേരാണ് പങ്കെടുക്കുക. ജില്ലാ കലോത്സവങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചവരാണ് നാളെ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ടി ടി ഐ വിഭാഗത്തിൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് പേരും പി പി ടി ഐ വിഭാഗത്തിൽ അറുപത്തഞ്ച് പേരും അധ്യാപക വിഭാഗത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് പേരുമാണ് മത്സരിക്കുന്നത്. സംഘഗാനം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, കവിയരങ്ങ്, മോണോആക്ട്, പ്രസംഗം, പ്രഭാഷണം എന്നീ ഇനങ്ങളിലാണ് മത്സരം. ഡയറ്റിന് പുറമെ സർവജന Government Higher Secondary School, Kaipancheri Government L P School, അധ്യാപക ഭവൻ എന്നിവിടങ്ങളിലെ അഞ്ച് വേദികളിലാണ് മത്സരം നടക്കുക. വയനാടിന്റെ പരമ്പരാഗത സംഗീത ഉപകരണങ്ങളായ തുടി, കുഴൽ, പാണി, ഉടുക്ക്, ചീനി എന്നിവയുടെ പേരുകളിലാണ് വേദികൾ. നാളെ രാവിലെ ഒമ്പതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് പതാക ഉയർത്തുന്നതോടെ കലാമത്സരങ്ങൾ ആരംഭിക്കും. കലോത്സവത്തിന് സമാപനം കുറിച്ച് വൈകുന്നേരം നാലിന് നടക്കുന്ന പൊതുസമ്മേളനം I C Balakrishnan M L എയും ഉദ്ഘാടനം ചെയ്യും. WAYANADVISION, Bathery.